കാടാമ്പുഴ നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ നിർമ്മാണോദ്ഘാടനം മാർച്ച് പതിനൊന്നിന് വൈദ്യുതി വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. മൈത്രി ഭവനിൽ വെച്ച് നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞതുപോലെ ഒരു സന്തോഷകരമായ സന്ദർഭമാണ്. കാരണം ഈ കോട്ടക്കൽ, മാറാക്കര, പൊന്മള ഒക്കെയുള്ള പ്രദേശം, നമ്മുടെ ഈ ചുറ്റുപാടുകളൊക്കെ കറണ്ടുമായി ബന്ധപ്പെട്ട് ഒരുപാടേറെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും അനുഭവിക്കുന്നവരാണ് നമ്മൾ. അത് കണ്ടുകൊണ്ടാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ മുതൽ കഴിഞ്ഞ പിന്നെന്താണ് ഗവൺമെന്റ് ടൈമിൽ ഈ ഒരു പ്രവർത്തനത്തിന് തുടക്കം കഴിഞ്ഞ മുമ്പേ വളരെ മുമ്പേ ആരംഭിച്ചതാണ്. പക്ഷെ അതിന് ഭരണാനുമതി ലഭിക്കുക എന്ന ഒരു പ്രയാസകരമായ സംഗതി ഉണ്ടായിരുന്നു. അത് രണ്ടായിരത്തി പത്തൊമ്പതിൽ നമുക്ക് അതിനുള്ള ഭരണാനുമതി ലഭിച്ചു, ഈ പിന്നെന്താണ് കഴിഞ്ഞ കാല ഗവൺമെന്റ് ഇടപെടൽ. അത് പിന്നീട് ഒരുപാടേറെ പ്രശ്നങ്ങളാണ് സ്ഥലം ഏറ്റെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്കുണ്ടായത്. അതിന് ഏറ്റവും കൂടുതൽ സഹായിച്ചത് എം എൽ എ അതിനോട് കൂടി സഹകരിച്ചു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഈ ഇലക്ട്രിസിറ്റി ഡിപ്പാർട്ട്മെന്റിലെ ഉദ്യോഗസ്ഥർ തന്നെയാണ്. കാരണം എന്താ വെച്ചാൽ അതിന്റെ പോരായ്മ ഓരോ നേരത്തും നമ്മളിങ്ങനെ ബോധ്യപ്പെടുത്തിക്കൊണ്ടേയിരിക്കും. ഈ സിനി ജോർജ് ഈ എറണാകുളത്ത് നിന്നാണുള്ളത്. എറണാകുളത്ത് അടുത്തടുത്തടുത്തടുത്ത് പിന്നെന്താണ് ഇങ്ങനെ ചെറിയ ചെറിയ ആ പിന്നെ മുപ്പത്തിമൂന്ന് കെ വി സബ്സ്റ്റേഷൻ ഒരു പിന്നെ ഒരു കിലോമീറ്ററിനകത്ത് രണ്ട് കിലോമീറ്ററിനകത്തൊക്കെ ഉണ്ട്. മലപ്പുറത്ത് നമുക്ക് എടരിക്കോട് കഴിഞ്ഞാൽ പിന്നെ പിന്നെ കുറ്റിപ്പുറത്താണുള്ളത്, കുറ്റിപ്പുറത്ത് കഴിഞ്ഞാൽ അവിടെ മലപ്പുറത്താണുള്ളത്. അങ്ങനെ വളരെ ദൂരങ്ങളിലാണ് ഈ പിന്നെന്താണ് നമ്മുടെ സബ്സ്റ്റേഷൻസ് ഒക്കെ ഉള്ളത്. അപ്പൊ ഒന്നില് നമ്മുടെ കറണ്ട് അങ്ങ് കട്ടായി പോയാൽ പിന്നെ മറ്റേതിന് ഒരു ബാക്ക് ഫീഡിങ് നടത്താനുള്ള ഒരു സൗകര്യം ഇവിടെ ഇല്ല. അതിനെ പോരായ്മ നമ്മളെ ബോധ്യപ്പെടുത്തിയത് പിന്നെന്താണ് സിയും ഇ ഒക്കെയാണ്. അപ്പം ആ ഒരു ബോധ്യപ്പെടുത്തലിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ.
കാടാമ്പുഴ നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ നിർമ്മാണോദ്ഘാടനം മാർച്ച് പതിനൊന്നിന് രാവിലെ പത്ത് മണിക്ക് നടക്കും. കാടാമ്പുഴ മൈത്രി ഭവൻ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങ് വൈദ്യുതി വകുപ്പ് മന്ത്രി കെ കൃഷ്ണൻകുട്ടി ഉദ്ഘാടനം ചെയ്യും. Professor Abid Hussain Thangal M L A അധ്യക്ഷത വഹിക്കും. മാറാക്കര പഞ്ചായത്ത് സാംസ്കാരിക നിലയത്തിൽ വെച്ച് നടന്ന സ്വാഗത സംഘ രൂപീകരണ യോഗം professor Abid Hussain Thangal M L A ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് സജിത നന്നേങ്ങാടൻ അധ്യക്ഷത വഹിച്ചു.
എല്ലാവരുടെയും സന്തോഷകരമായ ഒരു നിമിഷത്തിലാണ് ഇന്നിവിടെ നമുക്ക് സാധ്യമാകുന്ന നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ എന്നതിലൂടെ നമുക്ക് ഈ കറണ്ട് കട്ട്, അതുപോലെ വോൾട്ടേജ് ക്ഷാമം ഇതെല്ലാം പരിഹരിച്ച് നമ്മുടെ മാറാക്കരയ്ക്ക്, എടയൂര്, കോട്ടയ്ക്കൽ എന്നീ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളിലും എല്ലാ തോതിലുള്ള വ്യവസായങ്ങൾക്കും അതുപോലെ തന്നെ വീടുകൾക്കും ഫാക്ടറികൾക്കും എല്ലാവർക്കും കറണ്ടില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയില്ല. അതിന്റെ സഹായകരമായി നമുക്ക് നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ എന്ന ഒരു സംവിധാനം നമുക്ക് കൊണ്ടുവന്ന് നമ്മ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എയുടെ നിരന്തരമായ ഇടപെടൽ മൂലം മാത്രമാണ്.
നിയമസഭയിലെല്ലാം സാർ സംസാരിക്കുന്നത് ഞങ്ങൾ നിന്നോട് കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോ ഇങ്ങനെയുള്ള ജനപ്രതിനിധികൾ ഉണ്ടെങ്കിൽ മാത്രമേ ഒരു നാടിന്റെ വികസനം യാഥാർത്ഥ്യമാകൂ എന്നാണ് ഇപ്പോൾ നമുക്ക് തെളിയിക്കപ്പെട്ടിട്ടുള്ളത്.
എടയൂർ പഞ്ചായത്ത് president Hasina Ibrahim, Marakkara panchayat vice president O P Kunjumuhammad, Kuttippuram block panchayat ക്ഷേമകാര്യ standing committee chairman O K Zubair, block panchayat മെമ്പർമാരായ P V Nasibuddin, P Mansoor Ali master, K P Sherifa Basheer, Najmath Pambalath, Sreehari, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാരായ V Madhusoodanan, A P Moideenkutty master, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ V K Shefeeq master, Shafeeq Kallingal, K P Narayanan, P P Kunjumoidu Haji, Jafar Marakkara, E K Balakrishnan, P P Basheer, Moorkath Ahammed master, Abubakar Thurakkal, പ്രസരണ വിഭാഗം എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിംഗ് സീന ജോർജ്, വിതരണ വിഭാഗം executive engineer O P Velayudhan, executive എഞ്ചിനീയർമാരായ അജിത, വിനു, Mini, doctor Praveen, assistant executive engineer Ravi Kodakkadath എന്നിവർ പങ്കെടുത്തു. ആബിദ് ഹുസൈൻ തങ്ങൾ എം എൽ എ നൽകിയ ശുപാർശ പ്രകാരമാണ് നൂറ്റിപ്പത്ത് കെ വി സബ്സ്റ്റേഷൻ നിർമ്മിക്കുന്നതിന് പത്തൊൻപത് ദശാംശം എട്ട് പൂജ്യം കോടി രൂപ അനുവദിച്ചത്. മാറാക്കര പഞ്ചായത്തിന്റെ അധീനതയിലുള്ള മേൽമുറി വില്ലേജിലെ റീസർവേ നമ്പർ മുന്നൂറ് ബാർ മൂന്നിൽ ഉൾപ്പെട്ട ഏറ്റെടുത്ത നൂറ്റി പതിനഞ്ച് സെന്റ് സ്ഥലത്താണ് സബ്സ്റ്റേഷൻ നിർമ്മാണത്തിനായി ഏറ്റെടുത്തിരിക്കുന്നത്. മാറാക്കര, എടയൂർ, കുറുവ, പൊന്മള എന്നീ പഞ്ചായത്തുകളിലെയും കോട്ടക്കൽ നഗരസഭയിലെയും അരലക്ഷത്തിൽ പരം വൈദ്യുതി ഉപഭോക്താക്കൾക്ക് ഈ പദ്ധതിയിലൂടെ പ്രയോജനം ലഭ്യമാകും. നിലവിൽ മാറാക്കര, എടയൂർ, പൊന്മള, കുറുവ ഗ്രാമപഞ്ചായത്തുകളിലേക്കും കോട്ടക്കൽ നഗരസഭയിലേക്കും വൈദ്യുതി ആവശ്യകത നിറവേറ്റുന്നത് മുപ്പത്തിമൂന്ന് കെ വി കൽപ്പകഞ്ചേരി, പത്ത് കെ വി എടരിക്കോട്, നൂറ്റിപ്പത്ത് കെ വി കുറ്റിപ്പുറം, ഇരുന്നൂറ്റി ഇരുപത് കെ വി മാലാപറമ്പ് എന്നീ സബ്സ്റ്റേഷനുകളാണ്. ഫീഡറുകളുടെ ദൈർഘ്യ കൂടുതൽ കാരണം ഈ പ്രദേശങ്ങളിൽ വൈദ്യുതി മുടക്കവും വിതരണ നഷ്ടവും ഉണ്ടാവുന്നുണ്ട്. നൂറ്റിപ്പത്ത് കെ വി കാടാമ്പുഴ സബ്സ്റ്റേഷൻ വരുന്നതോടെ ഇതിനെല്ലാം പരിഹാരമാവും. സബ്സ്റ്റേഷൻ നിർമ്മാണത്തിനുള്ള ഭൂമി ഏറ്റെടുക്കലും അനുബന്ധ നടപടികളും വേഗത്തിലാക്കുന്നതിന് എം എൽ എയുടെ ആവശ്യപ്രകാരം തിരുവനന്തപുരത്ത് മന്ത്രി പ്രത്യേക യോഗം വിളിച്ചു ചേർത്തിരുന്നു. സബ്സ്റ്റേഷൻ പദ്ധതി നടത്തിപ്പ് വേഗത്തിലാക്കുന്നതിന് എം എൽ എ പലതവണ ഈ വിഷയം നിയമസഭയിൽ ഉന്നയിക്കുകയും ജില്ലാതല യോഗങ്ങളിൽ നിരന്തരമായി ഇടപെടലുകൾ നടത്തുകയും ചെയ്തിരുന്നു. News desk, media times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
ഹൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ? ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.